അപ്പൊ ദാ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ അതപ്പോ ഒരു മണി ഒന്നര ആയിരുന്നു. ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ചോറുണ്ടോ? അപ്പൊ നല്ല മഴയാണ് കേട്ടോ. ഒന്ന് കാണിച്ചു തരാം. നല്ല കാറ്റും ഉണ്ട്. എന്താ നല്ല മഴയും കാറ്റുമാണ് കേട്ടോ. മരങ്ങളൊക്കെ അങ്ങനെ ആടുന്നു. നല്ല കാറ്റും മഴയാണ്. അത്ര നേരം തക്കുണ്ടായിരുന്നു. അതിനൊക്കെ ഉള്ളത് ഒരുമിച്ചാട്ടോ വന്നത്. വാഴയൊക്കെ പാടെ അടുക്കളയിലേക്ക് മറയുണ്ടോ? തെങ്ങോ കണ്ടില്ലേ? നല്ല കാറ്റും മഴയാണ് കേട്ടോ. രാജേട്ടൻ ചോറുണ്ണാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടു മണിയാകുമ്പോഴാ പോവുക. അപ്പൊ നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്നു. അപ്പൊ പോയി വന്ന് ചോറുണ്ട്. ഇനി കുറച്ചു നേരം ഒരു റെസ്റ്റാണ് കേട്ടോ. ഇനി ഒരു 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 നാല് മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങും പണി. തിരുമ്പാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഈ മഴയൊക്കെ ഒന്ന് മാറട്ടെ. അപ്പൊ ദാ ഇന്ന് മാവേലി പോയിട്ടോ. മാവേലി പോയിട്ടേ കാര്യമായിട്ട് എന്തിനാ പോയതറിയോ? വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയ്ക്ക് നമ്മളിവിടെയൊക്കെ നാനൂറ് രൂപയാണ് കേട്ടോ. അവിടെ ഇരുന്നൂറ്റി എൺപത് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പൊ അതൊരു ലാഭമല്ലേ? അപ്പൊ അങ്ങനെ വില കൂടിക്കഴിഞ്ഞ് നമ്മളാകെ പെട്ടിട്ട് നമ്മളെ പോലുള്ള ആൾക്കാർ പിന്നെ കുറച്ച് സാധനങ്ങൾ അങ്ങനെയൊക്കെ മേടിച്ച് പോകുന്നു. ഇങ്ങനെ ഉഴുന്ന് ഇതൊക്കെ നമുക്ക് അത്യാവശ്യ സാധനങ്ങളല്ലേ. അതുപോലെ വേറെ സ്പെഷ്യൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടാ, ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മളെ കാട്ടുചേട്ടണ്ട്. അവിടെ ക്ലിനിക്കത്തെ ബീന സിസ്റ്റർ ഭർത്താവ് കൊണ്ടുവന്നാട്ടോ, കൈപ്പുറത്തുനിന്ന് കൊണ്ടുവന്നാണ് ഈ സംഭവത്തിന്. അപ്പോൾ ഇനി ഇത് നാളെ ഇത് വെച്ചിട്ട് സ്പെഷ്യൽ ഉണ്ടാക്കണം. ഇനിയിപ്പോൾ രണ്ട് മണിയൊക്കെ ആയി തുടങ്ങി. ഇപ്പൊ രാജേട്ടൻ്റെ പണിക്ക് പോകാനായിരുന്നു. അപ്പം ഇനി വൈകുന്നേരം മക്കളൊക്കെ അതിൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാം കേട്ടോ. ആറരയ്ക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അവിടെ അടുത്തേ ഒരു അമ്പലമുണ്ട് കേട്ടോ, ചെറിയൊരു അമ്പലമാണ്. അപ്പം അവിടെ കുറേ ആയി തൊഴാൻ പോകണം വിചാരിക്കുന്നു. ഒരു എണ്ണ എന്തെങ്കിലും കൊണ്ടുപോയി കത്തിച്ചിട്ട്. അത് നല്ല മഴ നിൽക്കാണ്ട് പെയ്യുന്നുണ്ട്. ചോറായിരുന്നു. പിന്നെ കറി ഉച്ചയ്ക്ക് വെച്ച മോര് കറിയുണ്ട്. അപ്പം ഇനി പോയി നോക്കട്ടെ. മഴ ഉണ്ട് ഉണ്ടോ? നല്ല മഴയുണ്ട്. എന്താ
കോഴികളെ പിടിച്ചിട്ടുണ്ടോ?
ഈ മഴയത്തോ വന്നോ?
ഒക്കെ വന്നു. ആ ഇതാ, അത് പ്രശ്നമില്ല.
കോഴികളെ പിടിച്ചതാ. നനഞ്ഞോ? പോയിട്ട് വരാം. മഴ നല്ല മഴ.
ആ, ഇല്ലേ? പോവാ. എങ്ങനെ?
നല്ല മഴ.
നല്ല മഴ. ആ, ഓള് പോരാൻ വേണ്ടി തുടങ്ങിയും ചെയ്തു, മഴ പെയ്യുകയും ചെയ്തു. അതെ, ആ, അതെ.
കൊറേ ആയി വിചാരിക്കുന്നു. ഇല്ല, എന്നും ബസ് പോകുമ്പോ തൊഴുവും. അല്ല, ആ ആ
ആ.
അമ്പലത്തിലേക്ക് പോയി വന്നു കേട്ടോ. അത് ഞാൻ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി കുറേ പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം എണ്ണയും ചന്ദനത്തിരിയും കൊണ്ടു കൊടുത്തു വന്നു. അപ്പോൾ വരുമ്പോൾ തറവാട്ടിൽ കൂടെ പോയി. അങ്ങനെ വന്നപ്പോൾ കുറച്ച് ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ മുളക് പൊടിയും ഒപ്പം ചിക്കൻ മസാലപ്പൊടി തരട്ടെ. ഇത് ബിരിയാണി മസാലയാണ്. പിന്നെ അതൊക്കെ കൂടെ കൂടി വെക്കട്ടെ. കടയിൽ നിന്ന് വരുമ്പോൾ കുറച്ച് പൊറാട്ടയും മേടിച്ചു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്പെഷ്യൽ പൊറാട്ടയും ചിക്കൻ കറി. എനിക്ക് ഉള്ളി അരിയണമൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വേഗം അരിഞ്ഞ് വെക്കട്ടെ. ചിക്കൻ ഇവിടെ ആയിട്ടോ. ചിക്കൻ ഇവിടെ വരട്ടി വെള്ളമല്ല, അതിന് കുറച്ച് വെള്ളം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. എന്താ വെച്ചിട്ടാ പൊറാട്ട മേടിച്ചില്ലേ, അപ്പോൾ അതാ മക്കൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോഴത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.